രാപ്പകൽ കഷ്ടപ്പെട്ടിട്ടും ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനാകാത്തവരാണ് മത്സ്യത്തൊഴിലാളികൾ. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും സുന്ദരമായ വാഗ്ദാനങ്ങൾ നൽകി തങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്താണ് തീരപ്രദേശത്തുള്ളവർക്ക് പറയാനുള്ളതെന്ന് കേട്ടുവരാം.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടുപിടിച്ച ചർച്ചകളാണ് ഇപ്പോൾ തീരദേശത്ത്. മത്സ്യത്തൊഴിലാളികൾ പതിറ്റാണ്ടുകളായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെല്ലാം ഇപ്പോഴും പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളായി തുടരുകയാണ്. വോട്ട് ചോദിച്ചു വരുന്നവരുടെ മുഖത്തു നോക്കി ഇവർക്കും ചിലതൊക്കെ പറയാനുണ്ട്.
സർക്കാരിൻ്റെ വക യാതൊരു ആനുകൂല്യം കിട്ടില്ല ഞങ്ങൾക്ക്. കിട്ടാൻ വഴിയില്ല. ഞങ്ങൾ പല ടാക്സി അടക്കണ്, പലതും ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഞങ്ങൾക്ക് ഈ ആനുകൂല്യമൊന്നും സർക്കാരിൻ്റെ അടിയിൽ നിന്ന് കിട്ടലില്ല.
അപകട ഇൻഷുർ മരണപ്പെട്ടാൽ മാത്രമേ പൈസ കിട്ടുള്ളൂ. അല്ലാണ്ട് ഇഞ്ചേർഡ് ആയാലും സുഖമില്ലാണ്ടായാലും ഒരു പൈസ കിട്ടില്ല. പിന്നെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ ലംസം ഗ്രാൻഡ് മാത്രമേ ഉള്ളൂ.
ഇവിടെ പ്രാഥമിക ആവശ്യത്തിനുള്ള ടോയ്ലറ്റ് ആകെ ഉള്ളതായി ചെറിയൊരു ടോയ്ലറ്റ്സാണ്. ഞങ്ങൾ ഈ പൊലച്ചയ്ക്ക് വരുന്ന ടീമാണ്. അപ്പോൾ നമ്മൾ ഈ പ്രാഥമിക കർമ്മങ്ങളൊക്കെ ചിലപ്പോൾ ചെയ്യാൻ അതില്ല, കുടിവെള്ളം.
തെരഞ്ഞെടുപ്പ് വന്നുപോയാലും തീരത്തെന്നും ദുരിതം ബാക്കിയാണ്. ജീവിതവും ഉപജീവനവും വഴിമുട്ടിയ അവസ്ഥയിലാണ് ഇന്ന് പല മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങളും. കടൽ ഭിത്തിയുടെ തകർച്ചയും പുലിമൂട്ടില്ലാത്തതും സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാത്തതും തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത പ്രശ്നങ്ങളെക്കുറിച്ച് പറയാൻ ഇപ്പോൾ ഇവർക്ക് മടിയാണ്.
ഈ കരയുന്ന കുട്ടിക്ക് പാലുള്ള മാതിരി തന്നെ അങ്ങനെ തന്നെ ഉള്ളൂ ഇപ്പോഴത്തെ അവസ്ഥ. കാരണം ഡ്രഡ്ജിങ്, ഇപ്പോൾ ഈ ബോട്ട് വരുമ്പം നമുക്ക് വർഷം വർഷാന്തരം ഈ ഡ്രഡ്ജിങ് നടത്തുന്നതാണ് ഞങ്ങളുടെ ആവശ്യം. ഗവൺമെൻറ് അത് പരിശോധിച്ച് നല്ല രീതിയിൽ അത് മെയിൻറ്റെയിൻ. ഇപ്പം ബിൽഡിങ്ങും അതും ഇതെല്ലാം എടുക്കുന്നുണ്ട്. ഇപ്പം പുതിയ വികസനം ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. വികസനത്തിൻ്റെ കൂടി അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നതാണ് നമുക്കൊരാവശ്യം. അത് ഞങ്ങൾ ഈ സ്ഥാനാർത്ഥികളോട് ഞങ്ങൾ പറയും.
സുരക്ഷിതമായ വാസസ്ഥലം വേണം, കടൽ ഭിത്തി വേണം, മലിനവെള്ളം ഒഴുകിപ്പോകാൻ ചാലുകൾ വേണം. ഏറ്റവും കുറഞ്ഞത് വൃത്തിയുള്ള സാഹചര്യത്തിൽ തൊഴിലെടുക്കാൻ സാധിക്കണമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കുറിയും തെരഞ്ഞെടുപ്പിനെ വലിയ പ്രതീക്ഷകളോടെയൊന്നുമല്ല ഇവർ അഭിമുഖീകരിക്കുന്നത്. News Malayalam, Kozhikode.